തോമാപുരം എസ് വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ മലയോര ഹൈവേയും ഓവുചാലുകളും വൃത്തിയാക്കി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തോമാപുരം ഇടവകയിലെ എസ് വൈ എം യുവജനങ്ങൾ വൃത്തിഹീനമായിരുന്ന മലയോര ഹൈവേയുടെ ഭാഗമായ പള്ളിക്കുന്ന് വളവിലെ ഓവുചാൽ വൃത്തിയാക്കി. മണ്ണിടിഞ്ഞ് അപകട സാധ്യത ഏറെയുണ്ടായിരുന്ന വളവിൽ യുവജനങ്ങളുടെ പ്രവർത്തനം ഏറെ ശ്രദ്ധേയമായിരുന്നു. എസ് വൈ എമ്മിന്റെ ശുചീകരണ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് യുവജനങ്ങൾ റോഡ് വൃത്തിയാക്കിയത്. ഫാദർ ജുബിൻ കണിപ്പറമ്പിൽ, ഡീക്കൻ അമൽ പൂക്കുളത്തൽ, പ്രസിഡന്റ് മാത്യൂസ് അമ്പലത്തിൽ എന്നിവർ നേതൃത്വം നൽകി. എസ് വൈ എം ഭരണസമിതി അംഗങ്ങളായ അതുൽ ചിരട്ടയോലിൽ, എലിസബത്ത് പ്ലാലിക്കൽ, ടോം മൂലേൽ, ആശിഷ്, ജോബിൻ ടോം, സ്കറിയ, അജയ്, ജോസ്, സെബാൻ, ഡാനി, അസിൻ, ക്രിസ്, ക്രിസ്റ്റീന, ഡിൽന എന്നിവരും കൂടാതെ പതിനെട്ടോളം യുവജനങ്ങളും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.